ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള Thalayoalparambu junior public health nursing സെന്ററിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. അറുപത്തി എട്ടായിരം രൂപ കുടിശ്ശിക വന്നതിനെ തുടർന്ന് കെ എസ് ഇ ബി സ്ഥാപനത്തിന്റെ ഫ്യൂസ് ഊരിയിരുന്നു. ഇതിൽ ഇക്കാര്യം അറിയിച്ച് Janam TV വാർത്ത വന്നതിന് പിന്നാലെയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്.
കോട്ടയം തലയോലപ്പറമ്പിൽ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് സെന്ററിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. അറുപത്തെണ്ണായിരം രൂപയോളം വൈദ്യുതി ബില്ലിൽ കുടിശ്ശിക വന്നതോടെയാണ് കെ എസ് ഇ ബി fuse ഊരിയത്. ഇതോടെ അൻപതിലധികം പേർ താമസിച്ചു പഠിക്കുന്ന സെന്ററും ഹോസ്റ്റലും പൂട്ടി വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. കുടിശ്ശിക സംബന്ധിച്ച വിവരം അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ഫണ്ടില്ലെന്നായിരുന്നു മറുപടി. കുടിശ്ശിക പൂർണ്ണമായും അടയ്ക്കാതെ വൈദ്യുതി പുനഃസ്ഥാപിക്കില്ലെന്നായിരുന്നു കെ എസ് ഇ ബിയുടെ നിലപാട്. ഇത് സംബന്ധിച്ച വാർത്ത ജനം ടി വിയാണ് പുറത്തുവിട്ടത്. പിന്നാലെ മുപ്പത്തിയൊൻപതിനായിരം രൂപ ഫണ്ട് അനുവദിക്കുകയും കെ എസ് ഇ ബിയിൽ അടയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. അപ്രതീക്ഷിതമായി നഴ്സിംഗ് സെന്റർ പൂട്ടിയതോടെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള വിദ്യാർത്ഥികൾ തിരിച്ചു വീട്ടിലെത്തിയത് പാതിരാത്രിയിലാണ്. കണ്ണിൽ ചോരയില്ലാതെ പ്രവർത്തിച്ച കെ എസ് ഇ ബിയിലെയും നിരുത്തരവാദത്തോടെ കൈകാര്യം ചെയ്ത ആരോഗ്യവകുപ്പിലെയും ബന്ധപ്പെട്ടവർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. മിഥുനയ്യപ്പൻ, ജനം, കോട്ടയം.